ഇവിടെ എല്ലാവരും ചോദിക്കും, താമര വിരിയോ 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 എന്ന്.
അപമാനം ഭയന്ന് എല്ലാം ഉള്ളിലൊതുക്കി വിധിയെന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? കാലം മാറി സാർ. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനല്ല, അവർ വ്യക്തമായി വിളിച്ചു പറയും.
ചേട്ടൻ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞാൽ എടുത്തിരിക്കും.
ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും.
സമയം തെളിയാൻ പോവാണ് മോനെ, വാ പറയട്ടെ.
എല്ലാവർക്കും എന്താ വെച്ച് കൊടുക്ക്, കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
ഇന്ന് പാപ്പിക്ക് ശിവരാത്രിയാ. അവൻ എന്താ പറഞ്ഞത്? റിസൾട്ട് വന്നു കഴിയുമ്പോ അമിട്ട് പൊട്ടിക്കുന്നത് എന്റെ മുഖത്താണെന്ന്. എന്നിട്ടോ
ഒരുവിധം അങ്ങനെ ഉറപ്പിച്ചു വന്നതായിരുന്നു, സ്വല്പം അങ്ങോട്ട് മാറിപ്പോയി.
നിന്റെയൊക്കെ സമയമാവുന്നേ ഉള്ളടാ കൊള്ള കൊടയാടി മോനെ.
ഒരു മാറ്റം, മാറ്റത്തിന് ഒരു വോട്ട്. അത് മാത്രല്ല, സുരേഷ് ഗോപി തൃശ്ശൂർ തൃശ്ശൂർ എടുക്കുന്നു മാത്രല്ല പറഞ്ഞാണ്, അത് ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന പറഞ്ഞാണ്.
ഇത് വെറും ഒരു തുടക്കം മാത്രം.
ഈ പരാജയം, ഈ കേരളത്തിലെ വലിയ വീഴ്ച യഥാർത്ഥത്തിൽ പിണറായി വിജയന് തന്നെ ഉത്തരവാദിത്വമുള്ള കാര്യമാണ്.
ജനസംസാരം അങ്ങനെ
വലിയ ശക്തമായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുങ്കോട്ടകൾ പോലും നെടുകെ പിളർന്നു പോയത്.
വോട്ട് രാഷ്ട്രീയമാകുമ്പോ തോൽവിയും ജയമൊക്കെ പതിവാ.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ഇതില് ഏറ്റവും കൂടുതൽ എൽ ഡി എഫ് ആരായാലും യു ഡി എഫ് ആരായാലും ഒരേപോലെ വോട്ട് ചെയ്തിട്ടുണ്ട് ഈ ബി ജെ പിക്ക്.
അടുത്ത അഞ്ചു വർഷമല്ല, ഇനി ഈ യുഗം തൃശ്ശൂർ എന്നെയും എൻ്റെ പ്രസ്ഥാനത്തെയും കൈവിടില്ല.
Thank you.